നമസ്കാരം, Nandu Kavalam. നമ്മൾ കാത്തിരുന്ന എന്ന് പറയാമോ എന്നറിയില്ല. എന്തായാലും ഏപ്രിൽ 26-ാം തീയതിയാണ് കേരളത്തിലെ വോട്ടെടുപ്പ്. ഏതൊക്കെ നമ്മുടെ ജനപ്രതിനിധികളെയാണ് നമ്മൾ പാർലമെന്റിലേക്ക് അയക്കേണ്ടത്, അവരവിടെ എന്തൊക്കെയാകും എന്നൊക്കെയുള്ള പ്രതീക്ഷകൾ ഏപ്രിൽ 26 രാവിലെ മുതൽ പൊട്ടിവിടരുന്നു. ഇവിടെ നമുക്ക് ആര് ജയിക്കും ആര് തോൽക്കും എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളോ ആരെയെങ്കിലും ഇകഴ്ത്തിക്കാട്ടാനോ, അത് മാത്രമല്ല ഇതൊരു സർവേയോ ഒന്നുമല്ല. ഒരു സാധാരണക്കാരൻ, കേരളത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ നല്ല കാര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നമ്മുടെ പ്രതീക്ഷ എന്താണ് എന്ന് മാത്രമാണ് പറയുന്നത്. പിന്നെ ചില സംശയങ്ങളും. 20 നിയോജക മണ്ഡലങ്ങളാണ്. എല്ലായിടത്തും LDF UDFിനും BJPക്കുമെതിരെ, BJP LDFിനും UDFിനുമെതിരെ, UDF LDFിനും BJPക്കും എതിരെ, ഇങ്ങനെയാണ് മത്സരം. ഇവിടുത്തെ സംശയം എന്താണെന്ന് വെച്ചാൽ, ഉദാഹരണം വയനാട്ടിൽ Rahul Annie Raja CPM, Rahul Congress. Congress ഇലെ രാഹുൽ മത്സരിക്കുന്നത് CPMലെ ആനി രാജയ്ക്കെതിരെയാണ്. അവിടെ രാഹുൽ ജയിക്കുകയാണെങ്കിൽ, കേന്ദ്രത്തിൽ Congress ഭരണത്തിൽ വരികയാണെങ്കിൽ, ഈ LDF സ്ഥാനാർത്ഥി തോറ്റുപോയി എന്ന് വെക്കുക, ആനി രാജ CPM അങ്ങനെ തോക്കുകയാണെങ്കിൽ അവരുൾപ്പെടെയുള്ള LDF, Pinarayi Vijayan ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കൾ എല്ലാം തന്നെയും കേന്ദ്രത്തിൽ Congress ഇനെ സഹായിക്കേണ്ടി വരും, സപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാരണം അവരൊരു മുന്നണിയാണ്. ഇനി rahul gandhi തോൽക്കുകയാണെങ്കിൽ മറ്റ് ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ ഇനിയും അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയമുണ്ട്. അദ്ദേഹം എവിടെയെങ്കിലും നിന്ന് ഒരു സ്ഥലത്തും കൂടി നിന്ന് മത്സരിക്കുകയാണെന്ന് വയ്ക്കുക, വയനാട്ടിൽ തോക്കുകയാണ്, അവിടെ നിന്ന് ജയിക്കുകയും അദ്ദേഹം അടങ്ങുന്ന ഒരു മന്ത്രിസഭ, Congress മന്ത്രിസഭ, ഒരു ഇന്ത്യ മുന്നണി വരികയും ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ ഈ ആനി രാജയ്ക്കുൾപ്പെടെയുള്ള LDFിലെ നേതാക്കൾ അവർക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന rahul gandhiയെയും Congress ഇനെയും സഹായിക്കേണ്ടി വരും, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ചോദ്യം, പിന്നെ എന്തിനാണ് ഇവർക്ക് കേരളത്തിൽ ഒരുമിച്ച് നിന്ന് മത്സരിച്ചാൽ പോരെ? ഒരു 10 സീറ്റ് Congress ഉം 10 സീറ്റ് LDFും മത്സരിക്കുകയാണ്, ബാക്കിയുള്ള സ്ഥലത്ത് BJPയെ ഒറ്റയ്ക്ക് എതിർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കേന്ദ്രത്തിലേക്ക് 20 സീറ്റായില്ലേ? എന്തായാലും ജയിച്ചു പോയാൽ ഇവിടെ അവർക്ക് Congress ഇനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും, ഉറപ്പാണല്ലോ. അതുപോലെ തമിഴ്നാട്ടിൽ പിണറായി വിജയൻ അല്ലെങ്കിൽ ഗോവിന്ദൻ അല്ലെങ്കിൽ ഇടത് പാർട്ടിയിലെ നേതാക്കൾ തമിഴ്നാട്ടിലാണ് ചെല്ലുന്നതെങ്കിൽ അദ്ദേഹത്തിന് rahul gandhiയെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവിടെ അവരൊരു മുന്നണിയാണ്. അപ്പൊ ഇതെല്ലാം ഒരുതരം നാടകമല്ലേ? ഒരു സ്ഥലത്ത് നമ്മൾ ഇന്നും ഇന്നലെയും എല്ലാം തന്നെയും rahul gandhi Pinarayi വിജയനെ വളരെ പ്രത്യക്ഷമായി ആക്ഷേപിക്കുന്നു. അദ്ദേഹം തിരിച്ച് എന്നെ പഴയ പേര് വിളിപ്പിക്കരുത് എന്ന് വരെ സരസമായിട്ടാണെങ്കിൽ കൂടി തിരിച്ച് രാഹുലിനെ അധിക്ഷേപിക്കുന്നു. പക്ഷേ ഇവർ കേരളത്തിന് പുറത്തൊന്നാണ്. നമുക്ക് പിന്നെ സംസാരിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്രങ്ങളിൽ, ചാനലുകൾ, പത്രങ്ങൾ എല്ലാം തന്നെയും UDF അല്ലെങ്കിൽ LDF സപ്പോർട്ടാണ്. ഇപ്പം മനോരമയുടെയൊക്കെ സർവേ പ്രകാരം പറയാന്നുണ്ടെങ്കിൽ ലോകം മുഴുവൻ Congress ജയിക്കുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ LDF ചർച്ചകളിൽ മോഡിയെ ചീത്ത വിളിക്കുന്നു. LDFന്റെ നേതാക്കളെല്ലാം മോഡിയെയാണ് ചീത്ത വിളിക്കുന്നത്, നരേന്ദ്രമോദി. UDFന്റെ നേതാക്കൾ സകല ചർച്ചകളിലും നരേന്ദ്രമോദിയെയാണ് ചീത്ത വിളിക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് പേടിയാണോ ഇവർക്കെല്ലാം ഈ മോദിയെ? കാരണം ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന പേരാണ് നരേന്ദ്രമോദി എന്നുള്ളത്. അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും എടുത്തിട്ട് അലക്കുകയോ എടുത്തിട്ട് പുകഴ്ത്തുകയോ എടുത്തിട്ട് ചർച്ചാ വിഷയമാക്കുകയോ ചെയ്യുന്ന, അതായത് അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ് ഇന്ത്യയിൽ, ലോകത്ത് എന്ന് തന്നെ പറയാം. എന്നാൽ ഇന്ത്യയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തെക്കുറിച്ചൊരു 4 കോളം വാർത്തയില്ലാത്ത ഒരു പത്രവും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും പേരുണ്ട്. അതാണ് ജനങ്ങളുടെ മനസ്സിൽ പതിയുന്നത്. അതൊരു സൈക്കോളജിയാണ്. എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് അത് ചെല്ലും. അപ്പോൾ ഇത്രയ്ക്ക് പേടി ഇവർക്കെല്ലാം തന്നെയും ഈ നരേന്ദ്രമോദിയെക്കുറിച്ചും അദ്ദേഹം ഭരണത്തിൽ വരുമെന്നുള്ള ഒരു സംശയം ഇവർക്കെല്ലാം ഉണ്ട്, അല്ലേ? ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് ഈ സംസാരം നിർത്താം. കൺക്ലൂഷനാണ്. പ്രവചിക്കാനായിട്ട് ജ്യോത്സ്യരൊന്നുമല്ല നമ്മളാരും. ജ്യോത്സ്യർ പറഞ്ഞാലും നടക്കുമെന്ന് വിശ്വാസവും നമുക്കില്ല. ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിലാണ്. ഏപ്രിൽ 26-ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വോട്ട് ചെയ്യാൻ പോകുന്ന ജനങ്ങളുടെ മനസ്സിലാണ് ആര് ജയിക്കണം ആര് തോൽക്കണം എന്നുള്ളത്. BJPയുടെ സ്ഥാനാർത്ഥികൾ അവർ ജയിച്ചാൽ ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാതെ, ഒരു പാർട്ടിയുടെയും അനുകൂലമോ പ്രതികൂലമോ അല്ലാതെ ഞാൻ സംസാരിക്കുകയാണ്. BJPയുടെ ഒരു സ്ഥാനാർത്ഥി എവിടെയെങ്കിലും അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ പാർട്ടികളും എല്ലാ ചാനലുകളും എല്ലാ പത്രങ്ങളും മീഡിയ മൊത്തം തന്നെയും സോഷ്യൽ മീഡിയയും എല്ലാം തന്നെയും ഉള്ളിൽ സന്തോഷത്തോടെയോ അല്ലെങ്കിൽ പേടിയോടെയോ എല്ലാം ചിന്തിക്കുന്നത് മോദി സർക്കാർ തന്നെ വീണ്ടും മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്നാണ്. അതിപ്പം 400 ആണോ 370 ആണോ 390 ആണോ എന്നുള്ള ചർച്ച മാത്രമേ മിക്കയിടത്തും ഉള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ BJPയുടെ ഒരു സ്ഥാനാർത്ഥി നമ്മുടെ കേരളത്തിൽ ഒരു 2-3 പേര് ജയിച്ചു വരികയാണെങ്കിൽ അവർക്ക് ചിലർക്കൊക്കെയെങ്കിലും മന്ത്രിസ്ഥാനം കിട്ടും, അത് ഉറപ്പാണ്, അല്ലേ? അതേസമയം LDFന്റെ ആൾക്കാരാണ് ജയിക്കുന്നതെങ്കിൽ ഒരിക്കലും അവർക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം അവരെന്തായാലും അവരുടെ ഒരൊറ്റ പാർട്ടി അവിടെ കേരളത്തിലും ഒന്നിന്റെ സ്ഥലങ്ങളിൽ വല്ല 3 സീറ്റ് 4 സീറ്റ് ഒക്കെ മാക്സിമം കിട്ടാൻ ചാൻസ് ഉള്ളൂ. ചിഹ്നം തന്നെ പോകുന്നതാണ് അവരുടെ ബാലൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നത്, ഇതിലെവിടെയെങ്കിലും ജയിച്ചില്ലെങ്കിൽ. അപ്പോൾ അവരുടെ കാര്യം പോട്ടെ. Congress ആണ് ജയിക്കുന്നത് പല സ്ഥലങ്ങളിലും ഈ രാഹുലിന്റെ യാത്രയും ഒക്കെ ആയിട്ട് അവരാണ് വരുന്നതെങ്കിൽ തന്നെയും ഈ പറയുന്ന LDF സ്ഥാനാർത്ഥിക്ക് അവിടെ ഒരു പങ്കുമില്ല. ഇനി അവരെ പിടിച്ചാൽ ഒരു മന്ത്രി എങ്ങനെ ആക്കുമെന്നറിയില്ല. ഇനി Congress തന്നെ വരികയാണെങ്കിൽ തന്നെ കേരളത്തിൽ നിന്നുള്ള 19 പേരെ പിടിച്ച് മന്ത്രിയാക്കാൻ പോകുന്നില്ല. അതേസമയം ട്രിവാൻഡ്രത്ത് Rajeev Chandrashekar, ആറ്റിങ്ങലിൽ മുരളീധരൻ മന്ത്രിയായിരുന്ന ആളാണ്. ആലപ്പുഴയിൽ വനിതാ മന്ത്രിയായി എന്തു വന്നാലും ജയിച്ചു വരികയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വരുമെന്ന് ഉറപ്പാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി, അദ്ദേഹം 2 തവണ പല മത്സരിച്ച് തോറ്റു, ആ മണ്ഡലം വിട്ടു പോയില്ല. അവിടുത്തെ ആൾക്കാരുടെ പലരുടെയും സംസാരം ഞാൻ കേട്ടു, ഒരുപാട് സഹായങ്ങൾ അവിടെ ചെയ്തു. നമ്മുടെ ശക്തൻ തമ്പുരാൻ മാർക്കറ്റ് ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ വിഭാവനകൾ, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുമെന്നും അവിടുത്തെ സ്ത്രീകളും ചെറുപ്പക്കാരുൾപ്പെടെയുള്ള സാധാരണക്കാരുൾപ്പെടെയുള്ള എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മന്ത്രിയാണെന്നുള്ളത് ഉറപ്പാണ്. അപ്പം നമുക്ക് മന്ത്രിമാരെയല്ലേ വേണ്ടത്? ഉദാഹരണത്തിന് Thiruvananthapuram ത്ത് Rajeev Chandrashekar ജയിക്കുകയാണെങ്കിൽ മന്ത്രിയാണ്, ഉറപ്പാണ്. വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അധികാരത്തിലും വരുന്നു. അദ്ദേഹം തീർച്ചയായും മുക്കുവ സഹോദരങ്ങളുടെയും ലത്തീൻ കത്തോലിക്കരുടെയും അവിടെ വിഴിഞ്ഞം ഹാർബർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും എല്ലാം തന്നെ പരിഹരിക്കാൻ വേണ്ടത് ചെയ്യും, ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ഇനിയും പിന്നെയും ഇലക്ഷൻ വരുന്നുണ്ട്, അതിലൊന്നും ജയിക്കാൻ പറ്റില്ല. ജനങ്ങളെ ഒരു പ്രാവശ്യമേ പറ്റിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ജനങ്ങളെ രണ്ടു പ്രാവശ്യം പറ്റിച്ചത് കേരളത്തിലാണ്. അതുപോലെ തന്നെ IT വിഭാഗം, അവിടെയെല്ലാം എയിംസ് ഉൾപ്പെടെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരും. പിന്നെ ഒരുപാട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി വാരിക്കോരി ട്രിവാൻഡ്രത്തിലെ റോഡുകൾ നന്നാക്കുക, ഹൈവേ വികസിപ്പിക്കുക, ഹാർബർ നന്നാക്കുക, എയർപോർട്ട് വികസിപ്പിക്കുക, ഹോസ്പിറ്റൽസ് വരിക, ഈ എയിംസ് പോലെയുള്ള സ്ഥാപനങ്ങൾ വരിക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ടെക്നിക് പാർക്ക്, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും. കാരണം അദ്ദേഹം ഒരു റിട്ടയർ ചെയ്ത് പെൻഷൻ പറ്റി 90 വയസ്സായ ഒരു ആവറേജ് രാഷ്ട്രീയക്കാരനല്ല, ചെറുപ്പക്കാരനാണ്, യുവത്വമുള്ള ആളാണ്, വിവരമുള്ള ആളാണ്, വിദഗ്ധരാണ്. അതുപോലെ ഈ സുരേഷ് ഗോപിയാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തയാളാണ്. തൃശ്ശൂർ അദ്ദേഹം വരുന്നത് മന്ത്രിയാവും തീർച്ചയാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് പേരെ തീർച്ചയായും നമ്മൾ നോട്ട് ചെയ്യണം. അവിടുത്തെ വോട്ടർമാർ അവർക്ക് ഒരു മന്ത്രിയെ ആ സ്ഥലത്ത് കിട്ടുകയാണോ വേണ്ടത്, പാർലമെന്റിൽ പോയി ചായ കുടിക്കാനും ഡെസ്കിലടിക്കാനുമാണോ വേണ്ടത് എന്ന് എൻ്റെ അഭിപ്രായത്തിൽ ബുദ്ധിയുള്ള വോട്ടേഴ്സ് ശരിക്കും ഇവരെ അല്ലേ ജയിപ്പിച്ചു വിടേണ്ടത് എന്നുള്ള കാരണം കാര്യകാരണ സഹിതമാണ് അവരെ ചിന്തിക്കേണ്ടതാണ്. ഒരുപാട് റോഡുകളും കാര്യങ്ങളും വികസനങ്ങളും ആ ജില്ലയ്ക്ക് മാത്രമല്ല, അപ്പോൾ തന്നെ നമ്മുടെ മറ്റുള്ള സ്ഥാനാർത്ഥികളോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോ MP-മാരോ സമ്മർദ്ദം ചെലുത്തി മറ്റുള്ള നമ്മുടെ 14 ജില്ലയ്ക്കും വേണ്ടതെല്ലാം തന്നെ കിട്ടും, നമുക്ക് വികസനമുണ്ടാകും. അപ്പോൾ എനിക്കാഗ്രഹം മന്ത്രിയാവാൻ ഇടയുള്ള സ്ഥാനാർത്ഥികൾ വിജയിക്കണം. ഒപ്പം 2020 ഉൾപ്പെടെയുള്ള നല്ല ജനോപകാരപ്രദ, അവരുടെ മെഡിക്കൽ സ്റ്റോർ, അവരുടെ കോപ്പറേറ്റീവ് സ്റ്റോർ, ഇതെല്ലാം തന്നെയും വളരെയധികം സാധാരണ ജനങ്ങൾക്ക് ഉപയോഗമുള്ളതാണ്. അതുപോലുള്ള സ്ഥാനാർത്ഥികൾ ജയിക്കണം. പിന്നെ അതുപോലെ നമുക്ക് പ്രതിപക്ഷം തീരെ വീക്കായി പോകരുത്, അവരുടെ ഒരു പ്രസൻസ് ശക്തമായി തന്നെ വേണം. അങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് എനിക്കുള്ളത്. ഒരു കമ്മീഷണർ ഗുണ്ടാപ്പണി ആ വൃത്തികേട് കാണിച്ച് തൃശ്ശൂർ പൂരം നമ്മുടെ എല്ലാവരുടെയും ഒരു ഹരമായിരുന്ന തൃശ്ശൂർ പൂരത്തിനെ നശിപ്പിക്കാൻ മുൻകൈയെടുത്ത് അധികാരം ദുർവിനിയോഗം ചെയ്ത് മേലധികാരികൾ കണ്ണടച്ചിട്ടും ഇത്ര അഹങ്കാരത്തോടെ അവിടെ പെരുമാറിയ ഒരു കമ്മീഷണറുള്ള ആ സ്ഥലത്ത് വിശ്വാസികൾക്ക് അല്പമെങ്കിലും വിശ്വാസം ഇനിയും ബാക്കിയുണ്ടെങ്കിൽ അവിടെ സുരേഷ് ഗോപി തന്നെയാണ് ജയിക്കേണ്ടത്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഇവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അതോടൊപ്പം ജനപ്രിയരായുള്ള കഴിവുള്ള മറ്റുള്ള സ്ഥലങ്ങളിലെ സ്ഥാനാർത്ഥികൾ, അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും ജനങ്ങൾക്ക് ഉപകാരം ചെയ്തവരാണെങ്കിൽ ജയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.